മൊഴിയാതെ. മച്ചിനു മുകളിലെ വലിയ ശബ്ദം കേട്ടിട്ടാണ് വേണുഗോപാല മേനോൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. തട്ടിന്മേലെയുള്ള ശബ്ദം നല്ലവണ്ണം കേൾക്കാമായിരുന്നു. വലിയ പൂച്ചയും എലിയും പരസ്പരം കടിപിടി കൂടുന്ന ശബ്ദമാവണം. താഴേതിൽ എന്ന ആ വീട്ടിൽ തന്നെ കൂടാതെ അവരെങ്കിലുമുണ്ടല്ലോ എന്നോർത്തപ്പോൾ വേണുഗോപാല മേനോന് ചെറിയ ആശ്വാസം തോന്നി. തൊഴുത്തിലെ പശുക്കളും കൂട്ടിലെ നായയും കോഴിയും മറ്റ് വളർത്തുപക്ഷികളും മാത്രം കൂട്ടായിട്ട് കുറച്ചുനാളായി വേണുഗോപാല മേനോൻ ഓർത്തു. ഏറെക്കാലത്തെ പഴക്കമുള്ള തറവാടാണ്. പുതുക്കിപ്പണിയാനുള്ള തീരുമാനം സത്യമാകാതെ കിടപ്പാണ്. ഇപ്പോഴാണെങ്കിൽ ഒന്നിനും ഒരു ഉത്സാഹവുമില്ല. വീട് ഇടിഞ്ഞു പൊളിഞ്ഞു പോയാൽ പോലും മനസ്സിനൊരു വിഷമവും തോന്നില്ല എന്ന് വേണുഗോപാൽ ചിന്തിച്ചു. എന്നത്തെയും പോലെ അലസത തന്നെ പൊതിയുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. ഒന്നിനും ഉത്സാഹമില്ല. നാളുകൾ തള്ളി നീക്കണം എന്നു മാത്രം. കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ജനൽവാതിൽ തള്ളിത്തുറന്ന് പുറത്തേക്ക് നോക്കി. പുറത്ത് വെളിച്ചം വന്നു തുടങ്ങിയിരുന്നു. നേരം വെളുത്തു തുടങ്ങുന്നു. നേരത്തെ ഉണർന്ന് എന്തു ചെയ്യുവാനാണ് എന്നോർത്തപ്പോൾ മനസ്സിലെ നിരാശയേറി. ഭാര്യ സുലോചനയുടെ ജ്യേഷ്ഠൻ ലോകനാഥന്റെ ഇളയമകൾ ശ്വേതയുടെ വിവാഹ നിശ്ചയമായതിനാൽ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യുവാനില്ല. മണ്ഡപത്തിലെത്തണം. വരുന്നവരെ കുശലാന്വേഷണത്തോടെ സ്വീകരിക്കണം. ഇന്നത്തെ ദിവസം അതുമാത്രമാണ് ജോലി. ബന്ധുക്കളുടെ മുഖത്തെ ഭാവമാറ്റങ്ങൾ അറിയണം. അതിന് മറുപടി പറയണം. ഓർത്തപ്പോൾ ആശങ്കയുടെ നിഴൽ വേണുഗോപാല മേനോന്റെ മനസ്സിൽ പരന്നു തുടങ്ങി. കൂടുതൽ ചിന്തിക്കാൻ വയ്യാതെ എഴുന്നേറ്റ് മുറിയുടെ വാതിൽ വലിച്ചു തുറന്നു. പടിഞ്ഞാറോട്ട് മുഖമായുള്ള തെക്കുഭാഗത്തെ ആ മുറി തുറന്നാൽ മുന്നിൽ വലിയ തൂണുകളുള്ള ഹാളാണ്. കുറച്ചുകാലമായി പെയിന്റടിച്ചിട്ട്. അതുകൊണ്ട് ചുമരുകൾക്കും തൂണുകൾക്കും നിറം മങ്ങിയിരുന്നു. വേണുഗോപാല മേനോന്റെ മുറിയുടെ ഇടതുഭാഗത്ത് സമാന്തരമായുള്ള മുറി ചെറിയ മകൻ സ്വരാജിന്റേതാണ്. പിന്നീട് അപ്പുറത്തൊരു വഴിയാണ്. വലതുഭാഗത്ത് മറ്റു മുറികൾ. പിന്നീട് വഴി അവസാനിക്കുന്നത് പുറകിലേക്കാണ്, പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ളത്. വേണുഗോപാല മേനോൻ വലതുഭാഗത്തേക്കാണ് നടന്നത്. മധ്യത്തിലെ വലിയ വാതിൽ തുറന്ന് കിഴക്കോട്ടിറങ്ങിയാൽ ഒരു സ്വീകരണമുറി. മര അഴികളുള്ള ചുമരോടുകൂടിയ കൊത്തുപണികളുള്ള തട്ടും അഴികളുമുള്ള ചായ്പ്. തൊട്ട് അവസാനിക്കുന്നിടത്ത് മുന്നിലേക്കും ഇടത്തോട്ടുമായി ഇടവഴി നീളുന്നു. വേണുഗോപാൽ നേരെയുള്ള ഇടവഴിയിലൂടെയാണ് നടന്നത്. വലതുഭാഗത്ത് അഴികളാണ് ചുമരിനു പകരം. അഴികളായതുകൊണ്ട് പുറത്തെ ആ ഭാഗത്തെ കാര്യങ്ങൾ അതിലൂടെ കാണാം. ഇടതുഭാഗത്ത് രണ്ട് മുറികളാണ്. അപ്പുറം തുറന്ന ഹാൾ. ഇടവഴി ഇടത്തോട്ട് നീങ്ങുമ്പോൾ ഒരു ചെറിയ മുറിയും കഴിഞ്ഞ് അപ്പുറത്തെ വലിയ മുറിയുടെ മുന്നിലാണ് എത്തുക. പിന്നീട് വലതുഭാഗത്ത് ചെന്നാൽ അടുക്കളയാണ്. അതിനു മുന്നിലേക്ക് തൂണുകളുള്ള ഒരു ചായ്പുണ്ട്. ഭക്ഷണം കഴിക്കുവാനാണത്. അത് ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അടുക്കളയിലേക്ക് പോവാതെ വേണുഗോപാല മേനോൻ മുറിയുടെ മുന്നിലൂടെ പുറത്തേക്ക് പോകുന്ന ഇടവഴിയിലൂടെ നടന്നു.
പുറത്തെ ചെറിയ മുറ്റത്തിനപ്പുറമുള്ള ബാത്റൂമിലേക്ക് നടന്നു. ഇരുട്ട് നീങ്ങി. എങ്കിലും പുറത്ത് പാമ്പിന്റെ ശല്യമുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലായിടത്തും വിളക്ക് തെളിയിച്ചിട്ടാണ് വേണുഗോപാലമേനോൻ ചെന്നത്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയ ശേഷം അടുക്കളയിൽ ചെന്ന് ഒരു ചായയുണ്ടാക്കി ഗ്ലാസിൽ പകർന്നു. സ്വീകരണമുറിയും കടന്ന് പുറത്തേക്കുള്ള വാതിൽ തുറന്നു. പുറത്ത് ഗേറ്റിലെ പത്രമെടുത്തു. ചാരുകസേരയിലിരുന്ന് വായിച്ചാൽ ചിലപ്പോൾ ഒരു മയക്കം വരും. ചായ കുടിക്കാൻ ആരംഭിക്കുന്നതിനു മുൻപ് പുലർക്കാറ്റുകൊണ്ട് മയങ്ങാറുള്ളതും ജോലിക്കാരി ജാനുവിനെക്കൊണ്ട് രണ്ടാമതും ചൂടാക്കുന്നതും ഇടയ്ക്കുള്ള പതിവാണ്. മുന്നിലെ പാടശേഖരങ്ങളുടെയും തോപ്പിന്റെയും ഇടയിലൂടെ ഒഴുകുന്ന തെക്കുഭാഗത്തെ കുളത്തിലെ വെള്ളം കാറ്റിനെ ഈറനാക്കുന്നു. ആ കാറ്റേറ്റാൽ ഉറങ്ങിപ്പോകും. ചിന്തയോടെയാണ് വേണുഗോപാൽ പത്രം എടുക്കാൻ ചെന്നത്. ദേശീയ ഇംഗ്ലീഷ് പത്രം മടക്കോടെ കക്ഷത്തിൽ വെച്ചു. എന്നിട്ട് മലയാളപത്രം വായിക്കുന്നതിനായി വലതുകൈകൊണ്ട് നിവർത്തി. പ്രായം അറുപത്തിരണ്ടായി. കാഴ്ചയ്ക്ക് മങ്ങൽ വന്നു തുടങ്ങുന്നു. കുറച്ചുനാൾ കൊണ്ട് മുടി മുക്കാലും നരകയറി. ശരീരം ശ്രദ്ധിക്കുന്നതിൽ ചില അമാന്തങ്ങളുണ്ടായിരുന്നു. കഴിക്കുന്ന മരുന്നുകൾ ആർക്കോ വേണ്ടി കടം വീട്ടാൻ എന്നവണ്ണം കഴിക്കുന്നുവെന്ന് മാത്രം. ജോലിക്കാരി നീട്ടിത്തരുന്ന ഭക്ഷണം കഴിക്കുന്നു. അതിനും രുചി തോന്നാതായിരിക്കുന്നു. പത്രത്തിൽ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ടാണ് ചാരുകസേരയിട്ട ഭാഗത്തേക്ക് നടന്നത്. പെട്ടെന്നാണത് കണ്ടത്. വേണുഗോപാല മേനോന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനായില്ല. അദ്ദേഹം വലതുകൈയുടെ പുറംഭാഗം കൊണ്ട് കണ്ണുതിരുമ്മി വീണ്ടും നോക്കി. സത്യമാണോ എന്ന് നെഞ്ച് ശക്തമായി മിടിച്ചു. സ്വയം തിരക്കി. ഒറ്റക്കുതിപ്പിന് ചാരുകസേരയുടെ അടുത്തേക്കെത്തി. താൻ കാണുന്ന കാഴ്ച സത്യമാണെന്ന് സ്വയം ബോധ്യപ്പെടുന്നതുവരെ തുറിച്ചുനോക്കി. താൻ കാണുന്നത് സത്യമാണെന്ന് ബോധ്യമായപ്പോൾ കണ്ണ് നിറഞ്ഞൊഴുകി. വലിയവാ. തൊണ്ടക്കുഴിയിൽ നിന്ന് ആർത്തനാദം പോലെ ഒരു ശബ്ദം പുറത്തേക്കു വന്നു. മോനെ, തേങ്ങലോടെ വിളിച്ചു.